കുറേ നാളായിട്ട് കട്ടായി കിടക്കുകയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ യൂട്യൂബ് പോളിസിയിൽ കുഞ്ഞുങ്ങളുടെ വീഡിയോ, 16 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ ലൈവ് വീഡിയോ എടുക്കുന്നത് എന്ന് പറയുന്നത് ചെയ്തുകൂടാത്ത കാര്യമായിരുന്നു. പക്ഷേ അറിയാതെ ലൈവ് എന്നുള്ള രീതിയിൽ കൊച്ചിൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അത് തനിയെ യൂട്യൂബ് പോളിസി കട്ടായി. അല്ല, യൂട്യൂബിൻ്റെ ലൈവ് ചാനൽ ലൈവ് കട്ടായി. അതിനുശേഷം പിന്നീട് കുറേ നാളായിട്ട് ലൈവ് ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. ലൈവിൻ്റെ പെർമിഷനൊന്നുമില്ല. എടുക്കുമ്പോഴത്തേക്ക് ലൈവ് ഡിസേബിൾ ആയിരുന്നു. ഇന്ന് വീണ്ടും ഒന്ന് ലൈവ് എടുത്ത് നോക്കിയപ്പോൾ കാണാം, ലൈവ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈവ് ഇടാം എന്ന് പറഞ്ഞ് എടുത്തതാണ്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് യൂട്യൂബിനകത്ത് കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഇടുന്ന സമയത്ത് ഇതിനകത്ത് റെസ്ട്രിക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. അതിൻ്റെ പെട്ടെന്ന് ഓർക്കാതെ എടുത്ത് ഇട്ടുപോയതാണ്. ഇട്ടുപോയപ്പോഴത്തേക്കും യൂട്യൂബ് ചാനൽ, അതായത് ഗൂഗിൾ അക്കൗണ്ട്, ജിമെയിൽ അക്കൗണ്ട് ബ്ലോക്കായി. അതിനകത്തുനിന്ന് അക്കൗണ്ട് ആക്ഷൻ റിക്വയർഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു, മെയിൽ വന്നു. അതിനകത്ത് പോയി ഏജ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടി വന്നു. ഏജ് വെരിഫിക്കേഷൻ ചെയ്ത് അതിൻ്റെ ID, നമ്മൾ അപ്രൂവ്ഡ് ആയിട്ടുള്ള ID, ആധാറോ അങ്ങനെയുള്ളതൊന്നും പറ്റില്ലായിരുന്നു. പിന്നീട് PAN card, voters ID, PAN card, passport, driving licence, ഇതൊക്കെയാണ് അതിനകത്ത് പെർമിറ്റായിട്ടുള്ള രേഖകൾ. അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം അപ്ലോഡ് ചെയ്താൽ മാത്രമേ എനിക്ക് തിരിച്ച് ഗൂഗിൾ അക്കൗണ്ട് കിട്ടത്തുള്ളായിരുന്നു. എനിക്ക് ഒരു ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പോയിരിക്കുന്ന ഒരു മെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ബ്ലോക്ക് ആവുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും സ്റ്റക്കായിപ്പോയി. എങ്ങനെയെങ്കിലും റിട്രീവ് ചെയ്തെടുക്കണം, റിട്രീവ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കി. അങ്ങനെ എനിക്ക് തോന്നുന്നു പാൻ കാർഡ് അല്ല, ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചിട്ടാണ് ഞാൻ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ചെയ്ത് ഏജ് വെരിഫിക്കേഷൻ ചെയ്ത് തിരിച്ച് അക്കൗണ്ട് എടുത്തത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ലൈവ് ഇടുന്ന സമയത്തോ അല്ലാതെ ഇടുന്ന സമയത്തോ ശ്രദ്ധിച്ച് വേണം ഇടാൻ. എപ്പോഴാണ് ID block ആവുക എന്ന് പറയാൻ പറ്റില്ല. Live ID verification, age verification ചെയ്ത് തിരിച്ച് പിന്നെ റെഡിയാക്കി എടുത്തെങ്കിലും അത് പിന്നെയും വർക്കിംഗ് ആയിരുന്നില്ല.
live working ആയിരുന്നില്ല. live എനിക്ക് എടുക്കുന്നതിന് മുമ്പഴെല്ലാം 90 ഡേയ്സിൻ്റെ ഇടയിൽ യൂട്യൂബിൻ്റെ പോളിസി വയലേറ്റ് ചെയ്തതുകൊണ്ട് അത് live എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു കാണിച്ചിരുന്നത്. എന്തായാലും ഇപ്പം എൻ്റെ live ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. Okay, thank you.